നമസ്കാരം, എല്ലാവർക്കും ad hoc ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ തസ്നി. kerala psc അറുപത്തഞ്ചാം വാർഷികത്തിനോടനുബന്ധിച്ചുള്ള പി എസ് സി ബുള്ളറ്റിന്റെ വിശേഷാൽ പതിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷത്തെ പി എസ് സി പരീക്ഷകളിൽ ആവർത്തിച്ചു വന്ന പൊതുവിജ്ഞാന ചോദ്യങ്ങൾ, അയ്യായിരം കറണ്ട് അഫയേഴ്സ്, നാനൂറ് പ്രസ്താവന ചോദ്യങ്ങളുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ അധികാര വിതരണം ലിസ്റ്റുകളെ കുറിച്ചാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം. ഭരണഘടനയിലെ ഏഴാം പട്ടികയിലെ മൂന്ന് ലിസ്റ്റുകളിൽ ഏതിലാണ് തദ്ദേശ ഭരണം ഉൾപ്പെടുന്നത്? State list. ഭരണഘടനയിലെ ഏഴാം പട്ടികയിലെ മൂന്ന് ലിസ്റ്റുകളിൽ ഏതിലാണ് തദ്ദേശ ഭരണം ഉൾപ്പെടുന്നത്? State list. ഉപ്പിന്റെ ഉൽപാദനവും വിതരണവും ഏത് ലിസ്റ്റിലാണ് ഉൾപ്പെടുന്നത്? Union list. ഉപ്പിന്റെ ഉൽപാദനവും വിതരണവും യൂണിയൻ ലിസ്റ്റിലാണ് ഉള്ളത്. ഇന്ത്യൻ ഭരണഘടന പ്രകാരം social security and social climate ഏതിൽപ്പെടുന്നു? Concurrent list. Indian ഭരണഘടന പ്രകാരം social security and social climate concurrent ലിസ്റ്റിൽ പെടുന്നു. വിവാഹവും വിവാഹമോചനവും ഇന്ത്യൻ ഭരണഘടനയിൽ ഏത് ലിസ്റ്റിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? കൺകറന്റ്. വിവാഹവും വിവാഹമോചനവും ഇന്ത്യൻ ഭരണഘടനയിൽ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്നു. കുത്തകാവകാശം പാറ്റന്റ് ഭരണഘടനയുടെ ഏത് ലിസ്റ്റിലാണ് ഉൾപ്പെടുന്നത്? Union list. കുത്തകാവകാശം പാറ്റന്റ് ഭരണഘടനയുടെ യൂണിയൻ ലിസ്റ്റിലാണ് ഉൾപ്പെടുന്നത്. തൊഴിലും തൊഴിലില്ലായ്മയും ഭരണഘടനയിലെ ഏത് ലിസ്റ്റിലെ വിഷയമാണ്? Concurrent list. തൊഴിലും തൊഴിലില്ലായ്മയും ഭരണഘടനയിലെ കൺകറന്റ് ലിസ്റ്റിലെ വിഷയമാണ്. ലേബർ വെൽഫെയർ ഉൾപ്പെടുന്നത് ഏത് ലിസ്റ്റിലാണ്? കൺകറന്റ്. ലേബർ വെൽഫെയർ ഉൾപ്പെടുന്നത് കൺകറന്റ് ലിസ്റ്റിലാണ്. സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഭരണഘടനയുടെ ഏത് ലിസ്റ്റിലാണ് ഉൾപ്പെടുന്നത്? Union list. Stock exchange ഭരണഘടനയുടെ യൂണിയൻ ലിസ്റ്റിലാണ് ഉൾപ്പെടുന്നത്. ഭരണഘടനയുടെ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ സ്റ്റേറ്റ് ലിസ്റ്റിലെ എത്ര വിഷയങ്ങളാണ് കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റിയത്? അഞ്ച്. ഭരണഘടനയുടെ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ സ്റ്റേറ്റ് ലിസ്റ്റിലെ അഞ്ച് വിഷയങ്ങളാണ് കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റിയത്. ഏതൊക്കെയാണ്? വിദ്യാഭ്യാസം, വനം, വന്യജീവികളുടെയും പക്ഷികളുടെയും സംരക്ഷണം, അളവ് തൂക്ക സമ്പ്രദായം, സുപ്രീം കോടതിയും ഹൈക്കോടതികളും ഒഴികെയുള്ള മറ്റു കോടതികളുടെ ഭരണ സമ്പ്രദായം. വിദ്യാഭ്യാസം, വനം, വന്യജീവികളുടെയും പക്ഷികളുടെയും സംരക്ഷണം, അളവ് തൂക്ക സമ്പ്രദായം, സുപ്രീം കോടതിയും ഹൈക്കോടതികളും ഒഴികെയുള്ള മറ്റു കോടതികളുടെ ഭരണ സമ്പ്രദായം. പബ്ലിക് ഹെൽത്ത് ആൻഡ് സാനിറ്റേഷൻ ഉൾപ്പെടുന്ന ലിസ്റ്റാണ് state list. Public health and sanitation ഉൾപ്പെടുന്ന ലിസ്റ്റാണ് സ്റ്റേറ്റ് ലിസ്റ്റ്.
മൂന്ന് ലിസ്റ്റുകളെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയിലെ പട്ടിക ഏത്? ഏഴാം പട്ടിക. മൂന്ന് ലിസ്റ്റുകളെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയിലെ പട്ടിക ഏഴാം പട്ടിക. മൂന്ന് ലിസ്റ്റുകളെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ ഭാഗമേത്? പതിനൊന്നാം ഭാഗം. മൂന്ന് ലിസ്റ്റുകളെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ ഭാഗം പതിനൊന്നാം ഭാഗം. ആണവോർജം എന്ന വിഷയം ഉൾപ്പെടുന്ന ലിസ്റ്റാണ് യൂണിയൻ ലിസ്റ്റ്. ആണവോർജം എന്ന വിഷയം ഉൾപ്പെടുന്ന ലിസ്റ്റാണ് യൂണിയൻ ലിസ്റ്റ്. ഇന്ത്യൻ ഭരണഘടനയിലെ ഏത് ലിസ്റ്റിലാണ് വിദ്യാഭ്യാസം? കൺകറന്റ്. ഇന്ത്യൻ ഭരണഘടനയിലെ കൺകറന്റ് ലിസ്റ്റിലാണ് വിദ്യാഭ്യാസം. രാജ്യത്തിന്റെ മർമ്മപ്രധാനമായ വിഷയങ്ങൾ ഉൾക്കൊള്ളുന്ന ഭരണഘടനയിലെ ലിസ്റ്റ് ഏത്? Union list. രാജ്യത്തിന്റെ മർമ്മപ്രധാനമായ വിഷയങ്ങൾ ഉൾക്കൊള്ളുന്ന ഭരണഘടനയിലെ ലിസ്റ്റാണ് യൂണിയൻ ലിസ്റ്റ്. സംസ്ഥാന ലിസ്റ്റിലുള്ള ഒരു വിഷയത്തിന്മേൽ പാർലമെന്റിന് നിയമനിർമ്മാണം നടത്തേണ്ടത് ദേശീയ താൽപര്യത്തിന് ആവശ്യമാണെന്ന് രാജ്യസഭ പ്രഖ്യാപിക്കുകയാണെങ്കിൽ പാർലമെന്റിന് ആ വിഷയത്തിൽ നിയമം നിർമ്മിക്കാൻ കഴിയും എന്ന് പ്രസ്താവിക്കുന്ന അനുച്ഛേദം ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത്. സംസ്ഥാന ലിസ്റ്റിലുള്ള ഒരു വിഷയത്തിന്മേൽ പാർലമെന്റിന് നിയമനിർമ്മാണം നടത്തേണ്ടത് ദേശീയ താൽപര്യത്തിന് ആവശ്യമാണെന്ന് രാജ്യസഭ പ്രഖ്യാപിക്കുകയാണെങ്കിൽ രാജ്യസഭ പ്രഖ്യാപിക്കുകയാണെങ്കിൽ പാർലമെന്റിന് ആ വിഷയത്തിൽ നിയമം നിർമ്മിക്കാൻ കഴിയും എന്ന് പ്രസ്താവിക്കുന്ന അനുച്ഛേദമാണ് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത്. പോസ്റ്റ് ഓഫീസ് സേവിങ്സ് ബാങ്ക് ഏത് ലിസ്റ്റിലാണ് പെടുന്നത്? Union list. രണ്ടോ അതിലധികമോ സംസ്ഥാനങ്ങൾ ആവശ്യപ്പെട്ടാൽ പാർലമെന്റിന് സംസ്ഥാന ലിസ്റ്റിലുള്ള വിഷയത്തിന്മേൽ നിയമനിർമ്മാണം നടത്താം എന്ന് പ്രതിപാദിക്കുന്നത് ഏത് അനുച്ഛേദത്തിലാണ്? ഇരുന്നൂറ്റി അമ്പത്തിരണ്ട്. രണ്ടോ അതിലധികമോ സംസ്ഥാനങ്ങൾ ആവശ്യപ്പെട്ടാൽ പാർലമെന്റിന് സംസ്ഥാന ലിസ്റ്റിലുള്ള വിഷയത്തിന്മേൽ നിയമനിർമ്മാണം നടത്താം എന്ന് പ്രതിപാദിക്കുന്നത് ഇരുന്നൂറ്റി അമ്പത്തിരണ്ടാം അനുച്ഛേദത്തിലാണ്. മദ്യം ഏത് ലിസ്റ്റിലാണ് ഉൾപ്പെടുന്നത്? State list. മദ്യം സ്റ്റേറ്റ് ലിസ്റ്റിലാണ് ഉൾപ്പെടുന്നത്. രാജ്യാന്തര ഉടമ്പടിയുടെ നടത്തിപ്പിനായി പാർലമെന്റിന് സംസ്ഥാന ലിസ്റ്റിലുള്ള വിഷയത്തിന്മേൽ നിയമനിർമ്മാണം നടത്താമെന്ന് പ്രതിപാദിക്കുന്ന അനുച്ഛേദം ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന്. രാജ്യാന്തര ഉടമ്പടിയുടെ നടത്തിപ്പിനായി പാർലമെന്റിന് സംസ്ഥാന ലിസ്റ്റിലുള്ള വിഷയത്തിന്മേൽ നിയമനിർമ്മാണം നടത്താമെന്ന് പ്രതിപാദിക്കുന്ന അനുച്ഛേദം ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന്. സിനിമാ നിർമ്മാണം ഏത് ലിസ്റ്റിൽ ഉൾപ്പെടുന്നു? Union list. Cinema നിർമ്മാണം യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്നു. ഇന്ത്യക്ക് പുറത്തേക്കുള്ള തീർത്ഥാടനം ഏത് ലിസ്റ്റിലാണ് ഉൾപ്പെടുന്നത്? Union list. ഇന്ത്യക്ക് പുറത്തേക്കുള്ള തീർത്ഥാടനം യൂണിയൻ ലിസ്റ്റിലാണ് ഉൾപ്പെടുന്നത്. ഏത് അനുച്ഛേദം പ്രകാരമാണ് നിയമനിർമ്മാണ അധികാരങ്ങൾ മൂന്ന് ലിസ്റ്റുകളായി വേർതിരിക്കുന്നത്? ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ്. ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാം അനുച്ഛേദം പ്രകാരമാണ് നിയമനിർമ്മാണ അധികാരങ്ങൾ മൂന്ന് ലിസ്റ്റുകളിലായി വേർതിരിക്കുന്നത്.
ഏത് ലിസ്റ്റിലാണ് മത്സ്യബന്ധനം ഉൾപ്പെടുന്നത്? State list. State ലിസ്റ്റിലാണ് മത്സ്യബന്ധനം ഉൾപ്പെടുന്നത്. ഏത് ലിസ്റ്റിലാണ് റിസർവ് ബാങ്ക് ഉൾപ്പെടുന്നത്? Union list. ഏത് ലിസ്റ്റിലാണ് റിസർവ് ബാങ്ക് ഉൾപ്പെടുന്നത്? Union list. ഏത് ലിസ്റ്റിലാണ് സി ബി ഐ ഉൾപ്പെടുന്നത്? Union list. ഏത് ലിസ്റ്റിലാണ് സി ബി ഐ ഉൾപ്പെടുന്നത്? Union list. ജനസംഖ്യാ നിയന്ത്രണം ഏത് ലിസ്റ്റിലാണ് ഉൾപ്പെടുന്നത്? Concurrent list. ജനസംഖ്യാ നിയന്ത്രണം കൺകറന്റ് ലിസ്റ്റിലാണ് ഉൾപ്പെടുന്നത്. പൊതുജനാരോഗ്യം ഉൾപ്പെടുന്നത് ഏത് ലിസ്റ്റിലാണ്? State list. പൊതുജനാരോഗ്യം ഉൾപ്പെടുന്നത് സ്റ്റേറ്റ് ലിസ്റ്റിലാണ്. ട്രേഡ് യൂണിയനുകൾ ഉൾപ്പെടുന്ന ലിസ്റ്റ് ഏത്? Concurrent list. Trade യൂണിയനുകൾ ഉൾപ്പെടുന്ന ലിസ്റ്റാണ് കൺകറന്റ് ലിസ്റ്റ്. തദ്ദേശ സ്വയംഭരണം ഏത് ലിസ്റ്റിലാണ് ഉൾപ്പെടുന്നത്? State list. തദ്ദേശ സ്വയംഭരണം ഏത് ലിസ്റ്റിലാണ് ഉൾപ്പെടുന്നത്? State list. അടുത്തത് നമുക്ക് കുറച്ച് തെരഞ്ഞെടുത്ത ചോദ്യങ്ങൾ പരിചയപ്പെടാം. തെരഞ്ഞെടുത്ത ചോദ്യങ്ങൾ. പാർലമെന്ററി ജനാധിപത്യ വ്യവസ്ഥയിൽ യഥാർത്ഥ അധികാരം കൈയാളുന്നത് ക്യാബിനറ്റ് ആണ്. പാർലമെന്ററി ജനാധിപത്യ വ്യവസ്ഥയിൽ യഥാർത്ഥ അധികാരം കൈയാളുന്നത് ക്യാബിനറ്റ് ആണ്. പാർലമെന്റിൽ സീറോ അവർ ആരംഭിക്കുന്നത് എപ്പോഴാണ്? ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി. പാർലമെന്റിൽ സീറോ അവർ ആരംഭിക്കുന്നത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ്. ഭരണഘടന പ്രകാരം ഇന്ത്യയിൽ യഥാർത്ഥ നിർവഹണാധികാരം നിക്ഷിപ്തമായിരിക്കുന്നത് ക്യാബിനറ്റിലാണ്. ഭരണഘടന പ്രകാരം ഇന്ത്യയിൽ യഥാർത്ഥ നിർവഹണാധികാരം നിക്ഷിപ്തമായിരിക്കുന്നത് ക്യാബിനറ്റിലാണ്. ഭരണഘടനയുടെ ഇരുന്നൂറ്റി അറുപത്തി മൂന്നാം അനുച്ഛേദം എന്തിനെ കുറിച്ച് പ്രതിപാദിക്കുന്നു? Inter state council. ഭരണഘടനയുടെ ഇരുന്നൂറ്റി അറുപത്തി മൂന്നാം അനുച്ഛേദം ഇന്റർ സ്റ്റേറ്റ് കൗൺസിലിനെ കുറിച്ച് പ്രതിപാദിക്കുന്നു. ഭരണഘടനയുടെ ഏത് വകുപ്പ് അനുസരിച്ചാണ് കേന്ദ്ര സർക്കാരിന്റെ നിർവഹണാധികാരം രാഷ്ട്രപതിയിൽ നിക്ഷിപ്തമായിരിക്കുന്നത്? അമ്പത്തിമൂന്നാം വകുപ്പ്. ഭരണഘടനയുടെ അമ്പത്തിമൂന്നാം വകുപ്പ് അനുസരിച്ചാണ് കേന്ദ്ര സർക്കാരിന്റെ നിർവഹണാധികാരം രാഷ്ട്രപതിയിൽ നിക്ഷിപ്തമായിരിക്കുന്നത്. ഭരണഘടനയുടെ ഏത് അനുച്ഛേദം പ്രകാരമാണ് രാഷ്ട്രപതി ഓർഡിനൻസുകൾ പുറപ്പെടുവിക്കുന്നത്? നൂറ്റി ഇരുപത്തിമൂന്ന്. ഭരണഘടനയുടെ നൂറ്റി ഇരുപത്തിമൂന്നാം അനുച്ഛേദം പ്രകാരമാണ് രാഷ്ട്രപതി ഓർഡിനൻസുകൾ പുറപ്പെടുവിക്കുന്നത്. ധനാഭ്യർത്ഥനകൾ ചർച്ച കൂടാതെ പാസാക്കിയെടുക്കുന്നത് ഏത് പേരിൽ അറിയപ്പെടുന്നു? ഗില്ലറ്റിൻ. ധനാഭ്യർത്ഥനകൾ ചർച്ച കൂടാതെ പാസാക്കിയെടുക്കുന്നത് ഗില്ലറ്റിൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഗ്രാന്റ്സ് ഇൻ എയ്ഡിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ അനുച്ഛേദം ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച്. ഗ്രാന്റ്സ് ഇൻ എയ്ഡിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ അനുച്ഛേദം ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച്.
മന്ത്രിമാരല്ലാത്ത അംഗങ്ങൾ സഭയിൽ അവതരിപ്പിക്കുന്ന ബില്ല് ഏതു പേരിൽ അറിയപ്പെടുന്നു? സ്വകാര്യ ബില്ല്. മന്ത്രിമാരല്ലാത്ത അംഗങ്ങൾ സഭയിൽ അവതരിപ്പിക്കുന്ന ബില്ല് സ്വകാര്യ ബില്ല് എന്ന പേരിൽ അറിയപ്പെടുന്നു. മന്ത്രിമാർ സഭയിൽ അവതരിപ്പിക്കുന്ന ബില്ല് ഏത് പേരിൽ അറിയപ്പെടുന്നു? Government bill. മന്ത്രിമാർ സഭയിൽ അവതരിപ്പിക്കുന്ന ബില്ല് ഗവൺമെന്റ് ബില്ല് എന്ന പേരിൽ അറിയപ്പെടുന്നു. അവശിഷ്ടാധികാരങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം. അവശിഷ്ടാധികാരങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട്. നിയമനിർമ്മാണ വേളയിൽ ഒരു ബില്ലിനെ കുറിച്ച് പൊതു ചർച്ച നടക്കുന്ന ഏതെങ്കിലും ഘട്ടത്തിൽ അവസാനിപ്പിച്ചിട്ട് ബില്ലിന്റെ അനന്തരഘട്ടത്തിലേക്ക് നീങ്ങണമെന്ന് ആവശ്യപ്പെടുന്നത് എന്ത്? Closure motion. നിയമനിർമ്മാണ വേളയിൽ ഒരു ബില്ലിനെ കുറിച്ച് പൊതുചർച്ച നടക്കുന്ന ഏതെങ്കിലും ഘട്ടത്തിൽ അത് അവസാനിപ്പിച്ചിട്ട് ബില്ലിന്റെ അനന്തരഘട്ടത്തിലേക്ക് നീങ്ങണമെന്ന് ആവശ്യപ്പെടുന്നതാണ് ക്ലോഷർ മോഷൻ. നിയമത്തിന്റെ കരട് രൂപം. നിയമത്തിന്റെ കരട് രൂപം അറിയപ്പെടുന്ന പേര് ബില്ല്. നിയമത്തിന്റെ കരട് രൂപം അറിയപ്പെടുന്ന പേരാണ് ബില്ല്. ഭാരത സർക്കാരിന്റെ എല്ലാ പ്രവൃത്തികളും ആരുടെ പേരിലാണ് നടത്തുന്നത്? രാഷ്ട്രപതി. ഭാരത സർക്കാരിന്റെ എല്ലാ പ്രവൃത്തികളും രാഷ്ട്രപതിയുടെ പേരിലാണ് നടത്തുന്നത്. പ്രധാനമന്ത്രിയുടെ ഓഫീസ് പാർലമെന്റിലെ ഏത് ബ്ലോക്കിലാണ്? South block. പ്രധാനമന്ത്രിയുടെ ഓഫീസ് പാർലമെന്റിലെ സൗത്ത് ബ്ലോക്കിലാണ്. പ്രസിഡന്റിനെ ഒരു മന്ത്രിസഭാ അംഗത്തെ ഡിസ്മിസ് ചെയ്യാൻ കഴിയുന്നത് എപ്പോഴാണ്? പ്രധാനമന്ത്രിയുടെ ശുപാർശ പ്രകാരം. പ്രസിഡന്റിനെ ഒരു മന്ത്രിസഭാ അംഗത്തെ ഡിസ്മിസ് ചെയ്യാൻ കഴിയുന്നത് പ്രധാനമന്ത്രിയുടെ ശുപാർശ പ്രകാരമാണ്. അടുത്തത് നമുക്ക് ഭരണഘടനാ ഭേദഗതികളെ കുറിച്ച് നോക്കാം. ഭരണഘടനാ ഭേദഗതികൾ. ഭരണഘടനാ ഭേദഗതികളെ പറ്റി പ്രതിപാദിക്കുന്ന അനുച്ഛേദം മുന്നൂറ്റി അറുപത്തെട്ട്. ഭരണഘടനാ ഭേദഗതികളെ പറ്റി പ്രതിപാദിക്കുന്ന അനുച്ഛേദം മുന്നൂറ്റി അറുപത്തെട്ട്. ഇന്ത്യൻ ഭരണഘടന എത്ര രീതിയിൽ ഭേദഗതി ചെയ്യാം? മൂന്ന് രീതിയിൽ. ഇന്ത്യൻ ഭരണഘടന മൂന്ന് രീതിയിൽ ഭേദഗതി ചെയ്യാം. ഇന്ത്യൻ ഭരണഘടന ഭേദഗതി ചെയ്യുന്നതിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത് ഭരണഘടനയുടെ എത്രാമത്തെ ഭാഗത്തിലാണ്? ഇരുപതാമത്തെ. ഇന്ത്യൻ ഭരണഘടന ഭേദഗതി ചെയ്യുന്നതിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത് ഭരണഘടനയുടെ ഇരുപതാം ഭാഗത്തിലാണ്. ഭരണഘടനയുടെ എത്രാമത്തെ പട്ടികയിലാണ് ആദ്യ ഭേദഗതി ചേർത്തത്? ഒമ്പത്. ഭരണഘടനയുടെ ഒമ്പതാമത്തെ പട്ടികയിലാണ് ആദ്യ ഭേദഗതി ചേർത്തത്. ഭരണഘടനയുടെ എത്രാം ഭേദഗതി പ്രകാരമാണ് part A B C D എന്ന വർഗീകരണം അവസാനിപ്പിച്ചത്? ഏഴ്. ഭരണഘടനയുടെ ഏഴാം ഭേദഗതി പ്രകാരമാണ് part A B C D എന്ന വർഗീകരണം അവസാനിപ്പിച്ചത്.
ഭരണഘടനയുടെ കൺകറന്റ് ലിസ്റ്റിലെ ഇനം മുപ്പത്തിമൂന്നായിരുന്ന ട്രേഡ് ആൻഡ് കൊമേഴ്സിൽ മാറ്റം വരുത്തിയ ഭരണഘടനാ ഭേദഗതി മൂന്ന്. ഭരണഘടനയുടെ കൺകറന്റ് ലിസ്റ്റിലെ ഇനം മുപ്പത്തിമൂന്നായിരുന്ന ട്രേഡ് ആൻഡ് കൊമേഴ്സിൽ മാറ്റം വരുത്തിയ ഭരണഘടനാ ഭേദഗതി മൂന്ന്. ഇന്ത്യൻ ഭരണഘടനയുടെ ആദ്യ ഭേദഗതി നിലവിൽ വന്ന തീയതി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് ജൂൺ പതിനെട്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ ആദ്യ ഭേദഗതി നിലവിൽ വന്ന തീയതി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് ജൂൺ പതിനെട്ട്. ഇന്ത്യയിൽ ജന്മി സമ്പ്രദായം നിർത്തലാക്കിയ ഭരണഘടനാ ഭേദഗതി ഒന്ന്. ഇന്ത്യയിൽ ജന്മി സമ്പ്രദായം നിർത്തലാക്കിയ ഭരണഘടനാ ഭേദഗതി ഒന്ന്. ഏഴാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ ഇന്ത്യൻ ഭരണഘടനയിൽ നിന്ന് പിൻവലിക്കപ്പെട്ട ഭാഗമേത്? ഏഴാം ഭാഗം. ഏഴാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ ഇന്ത്യൻ ഭരണഘടനയിൽ നിന്ന് പിൻവലിക്കപ്പെട്ട ഭാഗമാണ് ഏഴാം ഭാഗം. ലോകസഭയിലേക്ക് ഒരു അംഗത്തെ തിരഞ്ഞെടുക്കാൻ നിശ്ചയിച്ചിരുന്ന ഏഴര ലക്ഷം എന്ന ജനസംഖ്യാ പരിധി എടുത്തു കളഞ്ഞ ഭരണഘടനാ ഭേദഗതി രണ്ട്. ലോകസഭയിലേക്ക് ഒരു അംഗത്തെ തിരഞ്ഞെടുക്കാൻ നിശ്ചയിച്ചിരുന്ന ഏഴര ലക്ഷം എന്ന ജനസംഖ്യാ പരിധി എടുത്തു കളഞ്ഞ ഭരണഘടനാ ഭേദഗതി രണ്ട്. ഒന്നിലധികം സംസ്ഥാനങ്ങൾക്ക് ഒരു ഗവർണർ എന്ന സ്ഥിതി സാധ്യമാക്കിയ ഭേദഗതി ഏഴാം ഭേദഗതി. ഒന്നിലധികം സംസ്ഥാനങ്ങൾക്ക് ഒരു ഗവർണർ എന്ന സ്ഥിതി സാധ്യമാക്കിയ ഭേദഗതി ഏഴാം ഭേദഗതി. പതിനാലാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെ ഇന്ത്യൻ യൂണിയനോട് കൂട്ടിച്ചേർക്കപ്പെട്ട പ്രദേശം പുതുച്ചേരി. പതിനാലാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെ ഇന്ത്യൻ യൂണിയനോട് കൂട്ടിച്ചേർക്കപ്പെട്ട പ്രദേശം പുതുച്ചേരി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ പന്ത്രണ്ടാം ഭരണഘടന ഭേദഗതി പ്രകാരം ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശമായി കൂട്ടിച്ചേർത്ത പ്രദേശങ്ങൾ ഗോവ, ദാമൻ ദിയു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ പന്ത്രണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശമായി കൂട്ടിച്ചേർത്ത പ്രദേശങ്ങൾ ഗോവ, ദാമൻ ദിയു. എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് ഹൈക്കോടതി ജഡ്ജിമാരുടെ വിരമിക്കൽ പ്രായം അറുപതിൽ നിന്ന് അറുപത്തിരണ്ടായി ഉയർത്തിയത്? പതിനഞ്ച്. പതിനഞ്ചാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് ഹൈക്കോടതി ജഡ്ജിമാരുടെ വിരമിക്കൽ പ്രായം അറുപതിൽ നിന്ന് അറുപത്തിരണ്ടായി ഉയർത്തിയത്. നാട്ടുരാജാക്കന്മാർക്ക് പ്രിവി പേഴ്സസ് എന്ന പേരിൽ നൽകിയിരുന്ന ആനുകൂല്യങ്ങൾ ഭരണഘടനയുടെ ഇരുപത്തി ആറാം ഭേദഗതിയിലൂടെ നിർത്തലാക്കിയ പ്രധാനമന്ത്രിയാണ് ഇന്ദിരാഗാന്ധി. നാട്ടുരാജാക്കന്മാർക്ക് പ്രിവി പേഴ്സസ് എന്ന പേരിൽ നൽകിയിരുന്ന ആനുകൂല്യങ്ങൾ ഭരണഘടനയുടെ ഇരുപത്തി ആറാം ഭേദഗതിയിലൂടെ നിർത്തലാക്കിയ പ്രധാനമന്ത്രിയാണ് ഇന്ദിരാഗാന്ധി. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ചുമതലപ്പെടുത്തുന്ന വ്യക്തിയുടെ മുന്നിൽ വെച്ച് താൻ ഇന്ത്യയുടെ പരമാധികാരവും ഭദ്രതയും കാത്തുസൂക്ഷിക്കുമെന്നും ഭരണഘടനയോട് അനുസരണയും വിശ്വാസവും ഉള്ളവനായിരിക്കുമെന്ന് പ്രതിജ്ഞ എടുക്കാത്ത ഒരാൾക്ക് പാർലമെന്റിലെ നിയമസഭയിലോ അംഗമായിരിക്കാൻ പാർലമെന്റിലെ നിയമസഭയിലോ അംഗമായിരിക്കാൻ യോഗ്യത ലഭിക്കില്ല എന്ന് വ്യവസ്ഥ ചെയ്തത് എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? പതിനാറാമത്തെ. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ചുമതലപ്പെടുത്തുന്ന വ്യക്തിയുടെ മുന്നിൽ വെച്ച് താൻ ഇന്ത്യയുടെ പരമാധികാരവും ഭദ്രതയും കാത്തു സൂക്ഷിക്കുമെന്നും ഭരണഘടനയോട് അനുസരണയും വിശ്വാസവും ഉള്ളവനായിരിക്കുമെന്നും പ്രതിജ്ഞ എടുക്കാത്ത ഒരാൾക്ക് പാർലമെന്റിലെ നിയമസഭയിലോ അംഗമായിരിക്കാൻ യോഗ്യത ലഭിക്കില്ല എന്ന് വ്യവസ്ഥ ചെയ്തത് എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? പതിനാറാമത്തെ. പഞ്ചാബി സംസാരിക്കുന്ന പഞ്ചാബും ഹിന്ദി സംസാരിക്കുന്ന ഹരിയാനയുമായി പഞ്ചാബിനെ പുനഃസംഘടിപ്പിച്ച ഭരണഘടനാ ഭേദഗതിയാണ് പതിനെട്ട്. പഞ്ചാബി സംസാരിക്കുന്ന പഞ്ചാബും ഹിന്ദി സംസാരിക്കുന്ന ഹരിയാനയുമായി പഞ്ചാബിനെ പുനഃസംഘടിപ്പിച്ച ഭരണഘടനാ ഭേദഗതിയാണ് പതിനെട്ട്. പുതിയ സംസ്ഥാനം രൂപവൽക്കരിക്കാനും ഒരു സംസ്ഥാനത്തിന്റെ ഭാഗം മറ്റൊരു സംസ്ഥാനത്തോടോ ഏതെങ്കിലും കേന്ദ്രഭരണ പ്രദേശത്തോടോ കൂട്ടിച്ചേർക്കാനും പാർലമെന്റിനെ അധികാരപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതിയാണ് പതിനെട്ടാം ഭേദഗതി. പുതിയ സംസ്ഥാനം രൂപവൽക്കരിക്കാനും ഒരു സംസ്ഥാനത്തിന്റെ ഭാഗം മറ്റൊരു സംസ്ഥാനത്തോടോ ഏതെങ്കിലും കേന്ദ്രഭരണ പ്രദേശത്തോടോ കൂട്ടിച്ചേർക്കാനും പാർലമെന്റിനെ അധികാരപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതിയാണ് പതിനെട്ടാം ഭേദഗതി. ഭരണഘടനയുടെ നാൽപ്പത്തിനാലാം ഭേദഗതി അംഗീകരിച്ച രാഷ്ട്രപതിയാണ് നീലം സഞ്ജീവ റെഡ്ഡി. ഭരണഘടനയുടെ നാൽപ്പത്തിനാലാം ഭേദഗതി അംഗീകരിച്ച രാഷ്ട്രപതിയാണ് നീലം സഞ്ജീവ റെഡ്ഡി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഭരണഘടനയുടെ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ ലോകസഭയുടെ കാലാവധി എത്ര വർഷമായി ഉയർത്തി? ആറ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഭരണഘടനയുടെ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ ലോകസഭയുടെ കാലാവധി ആറ് വർഷമായി ഉയർത്തി. ഭരണഘടനയുടെ മുപ്പത്തഞ്ചാം ഭേദഗതിയിലൂടെ സിക്കിമിനെ അസോസിയേറ്റ് സ്റ്റേറ്റ് പദവി നൽകുകയും പിന്നീട് മുപ്പത്തി ആറാം ഭേദഗതിയിലൂടെ ഇന്ത്യൻ യൂണിയനിലെ ഒരു സംസ്ഥാനമാക്കുകയും ചെയ്തത് ഏത് പ്രധാനമന്ത്രിയുടെ കാലത്താണ്? ഇന്ദിരാഗാന്ധി. ഭരണഘടനയുടെ മുപ്പത്തഞ്ചാം ഭേദഗതിയിലൂടെ സിക്കിമിന് അസോസിയേറ്റ് സ്റ്റേറ്റ് പദവി നൽകുകയും പിന്നീട് മുപ്പത്തി ആറാം ഭേദഗതിയിലൂടെ ഇന്ത്യൻ യൂണിയനിലെ ഒരു സംസ്ഥാനമാക്കുകയും ചെയ്തത് ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കുന്ന കാലത്തായിരുന്നു. ഭരണഘടനാ ഭേദഗതി ബില്ലിന് രാഷ്ട്രപതി സമ്മതം നൽകുന്നത് സംബന്ധിച്ച ഭരണഘടനാ ഭേദഗതി ഏത്? ഇരുപത്തിനാലാം ഭേദഗതി. ഭരണഘടനാ ഭേദഗതി ബില്ലിന് രാഷ്ട്രപതി സമ്മതം നൽകുന്നത് സംബന്ധിച്ച ഭരണഘടനാ ഭേദഗതി ഇരുപത്തിനാലാം ഭേദഗതി, വർഷം ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്.
ഇരുപത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഇരുപത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ആസാമിന് കീഴിൽ ഓട്ടോണമസ് സ്റ്റേറ്റ് അഥവാ സബ് സ്റ്റേറ്റ് പദവി നൽകപ്പെട്ട പ്രദേശമാണ് മേഘാലയ. ഇരുപത്തിരണ്ടാം ഭരണഘടന ഭേദഗതിയിലൂടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് അസമിനു കീഴിൽ ഓട്ടോണമസ് സ്റ്റേറ്റ് അഥവാ സബ് സ്റ്റേറ്റ് പദവി നൽകപ്പെട്ട പ്രദേശമാണ് മേഘാലയ. ലോകസഭയിലെ അംഗസംഖ്യ അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ചിൽ നിന്ന് അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ചായി ഉയർത്തുകയും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ പ്രാതിനിധ്യം ഇരുപത്തഞ്ചിൽ നിന്ന് ഇരുപതായി കുറയ്ക്കുകയും ചെയ്ത ഭരണഘടനാ ഭേദഗതിയാണ് മുപ്പത്തൊന്ന്. ലോകസഭയിലെ ലോകസഭയിലെ അംഗസംഖ്യ അഞ്ഞൂറ്റി ഇരുപത്തഞ്ചിൽ നിന്ന് അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ചായി ഉയർത്തുകയും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ പ്രാതിനിധ്യം ഇരുപത്തഞ്ചിൽ നിന്ന് ഇരുപതായി കുറയ്ക്കുകയും ചെയ്ത ഭരണഘടനാ ഭേദഗതി ഏതാണ്? മുപ്പത്തൊന്ന്. നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പാർലമെന്റ് പാസാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് നവംബർ പതിനൊന്ന്. നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പാർലമെന്റ് പാസാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് നവംബർ പതിനൊന്ന്. നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചത് എച്ച് ആർ ഗോഖലെ. നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചത് എച്ച് ആർ ഗോഖലെ. നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിക്ക് പ്രസിഡന്റിന്റെ ഒപ്പ് ലഭിച്ച തീയതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഡിസംബർ പതിനെട്ട്. നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിക്ക് പ്രസിഡന്റിന്റെ ഒപ്പ് ലഭിച്ച തീയതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഡിസംബർ പതിനെട്ട്. ഭരണഘടനയുടെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി പ്രകാരം നാലാം ഭാഗത്ത് എത്ര അനുച്ഛേദങ്ങളാണ് കൂട്ടിച്ചേർക്കപ്പെട്ടത്? മൂന്ന്. ഭരണഘടനയുടെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി പ്രകാരം നാലാം ഭാഗത്ത് മൂന്ന് അനുച്ഛേദങ്ങളാണ് കൂട്ടിച്ചേർക്കപ്പെട്ടത്. മുപ്പത്തൊമ്പത് എ, നാൽപ്പത്തിമൂന്ന് എ, നാൽപ്പത്തെട്ട് എ. മുപ്പത്തൊമ്പത് എ, നാൽപ്പത്തിമൂന്ന് എ, നാൽപ്പത്തെട്ട് എ. ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് മന്ത്രിസഭാ തീരുമാനങ്ങൾ അനുസരിക്കാൻ രാഷ്ട്രപതി ബാധ്യസ്ഥരാണ് എന്ന വ്യവസ്ഥ കൊണ്ടുവന്നത്? നാൽപ്പത്തിരണ്ട്. നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് മന്ത്രിസഭാ തീരുമാനങ്ങൾ അനുസരിക്കാൻ രാഷ്ട്രപതി ബാധ്യസ്ഥരാണ് എന്ന വ്യവസ്ഥ കൊണ്ടുവന്നത്. നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രാബല്യത്തിൽ വന്ന തീയതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ജനുവരി മൂന്ന്. നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രാബല്യത്തിൽ വന്ന തീയതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ജനുവരി മൂന്ന്. ചില ഭാഗങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ഫെബ്രുവരി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ഏപ്രിൽ ഒന്ന് തീയതികളിലാണ് പ്രാബല്യത്തിൽ വന്നത്. ഓക്കെ, അടുത്തത് ഭരണഘടനയുടെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി പ്രകാരം പ്രസിഡന്റ് ഭരണം പാർലമെന്റിന്റെ അംഗീകാരത്തോടെ ഒരു പ്രാവശ്യം എത്ര കാലത്തേക്കാണ് ദീർഘിപ്പിക്കാവുന്നത്? ഒരു വർഷം. ഭരണഘടനയുടെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി പ്രകാരം പ്രസിഡന്റ് ഭരണം പാർലമെന്റിന്റെ അംഗീകാരത്തോടെ ഒരു പ്രാവശ്യം ഒരു വർഷത്തേക്കാണ് ദീർഘിപ്പിക്കാവുന്നത്.
ഭരണഘടനയുടെ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിൽ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രസിഡന്റ് ഫക്രുദ്ദീൻ അലി അഹമ്മദ്. ഭരണഘടനയുടെ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിൽ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രസിഡന്റ് ഫക്രുദ്ദീൻ അലി അഹമ്മദ്. നാൽപ്പത്തിരണ്ടാം ഭേദഗതി പ്രകാരം ഇന്ത്യൻ ഭരണഘടനയിൽ ചേർത്ത ഭാഗങ്ങളുടെ എണ്ണം രണ്ട്. നാൽപ്പത്തിരണ്ടാം ഭേദഗതി പ്രകാരം ഇന്ത്യൻ ഭരണഘടനയിൽ ചേർത്ത ഭാഗങ്ങളുടെ എണ്ണം രണ്ട്, നാല് എ പതിനാല് എ. അഖിലേന്ത്യാ ജുഡീഷ്യൽ സർവീസ് രൂപവൽക്കരിക്കുന്നതിന് കാരണമായ ഭരണഘടനാ ഭേദഗതി നാൽപ്പത്തിരണ്ട്. അഖിലേന്ത്യാ ജുഡീഷ്യൽ സർവീസ് രൂപവൽക്കരിക്കുന്നതിന് കാരണമായ ഭരണഘടനാ ഭേദഗതി നാൽപ്പത്തിരണ്ട്. സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും റിട്ട് അധികാരങ്ങൾ വെട്ടിക്കുറച്ച ഭരണഘടനാ ഭേദഗതി നാൽപ്പത്തിരണ്ട്. സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും റിട്ട് അധികാരങ്ങൾ വെട്ടിക്കുറച്ച ഭരണഘടനാ ഭേദഗതി നാൽപ്പത്തിരണ്ട്. നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതി ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ച കേന്ദ്ര നിയമമന്ത്രി ശാന്തി ഭൂഷൺ. നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതി ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ച കേന്ദ്ര നിയമമന്ത്രി ശാന്തി ഭൂഷൺ. ഭരണഘടനയുടെ നാൽപ്പത്തിനാലാം ഭേദഗതി നിലവിൽ വന്നതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ഏപ്രിൽ മുപ്പത്. ഭരണഘടനയുടെ നാൽപ്പത്തിനാലാം ഭേദഗതി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ഏപ്രിൽ മുപ്പത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് പാർലമെന്റ് നാൽപ്പത്തിനാലാം ഭേദഗതി പാസാക്കിയത്. എഴുപത്തെട്ടിൽ പാർലമെന്റ് പാസാക്കി, എഴുപത്തി ഒമ്പതിൽ നിലവിൽ വന്നു. ഭരണഘടനയുടെ നാൽപ്പത്തിനാലാം ഭേദഗതി മുഖേന ഇന്റേണൽ ഡിസ്റ്റർബൻസ് എന്ന വാക്കിന് പകരമായി ചേർത്ത പദമാണ് ആംഡ് റെബല്യൻ. ഭരണഘടനയുടെ നാൽപ്പത്തിനാലാം ഭേദഗതി മുഖേന ഇന്റേണൽ ഡിസ്റ്റർബൻസ് എന്ന വാക്കിന് പകരമായി ചേർത്ത പദമാണ് ആംഡ് റെബല്യൻ. ഭരണഘടനയുടെ അമ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് രാഷ്ട്രീയക്കാരുടെ കൂറുമാറ്റത്തിനും അതുവഴി പാർട്ടികളുടെ പിളർപ്പിനും നിയന്ത്രണം കൊണ്ടുവന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് രാജീവ് ഗാന്ധി. ഭരണഘടനയുടെ അമ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് രാഷ്ട്രീയക്കാരുടെ കൂറുമാറ്റത്തിനും അതുവഴി പാർട്ടികളുടെ പിളർപ്പിനും നിയന്ത്രണം കൊണ്ടുവന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് രാജീവ് ഗാന്ധി. ക്യാബിനറ്റിന്റെ തീരുമാനങ്ങൾ പുനഃപരിശോധിക്കുന്നതിനായി രാഷ്ട്രപതിക്ക് അയക്കാമെന്ന വ്യവസ്ഥ കൊണ്ടുവന്നത് എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? നാൽപ്പത്തിനാല്. ക്യാബിനറ്റിന്റെ തീരുമാനങ്ങൾ പുനഃപരിശോധിക്കുന്നതിനായി രാഷ്ട്രപതിക്ക് അയക്കാമെന്ന വ്യവസ്ഥ കൊണ്ടുവന്നത് നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. പുനഃപരിശോധനയ്ക്ക് ശേഷം ക്യാബിനറ്റിന്റെ തീരുമാനം രാഷ്ട്രപതി ഉറപ്പായും അംഗീകരിക്കേണ്ടതാണ്. ഇന്ന് നമ്മൾ ഭരണഘടനാ ഭേദഗതികളെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ക്ലാസ്സിൽ പറഞ്ഞതെല്ലാം വളരെ കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഭരണഘടനാ ഭേദഗതികൾ എന്ന ടോപ്പിക് പൂർണ്ണമായിട്ടില്ല. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഇതിന്റെ ബാക്കി ഭാഗവുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.